بسم الله الرحمن الرحيم السلام عليكم ورحمة الله تعالى وبركاته الحمد لله والصلاة والسلام على شرف رسول الله وعلى آله الفائزين برض الله أما بعد إراد ربهم بهمان ونراني عند سبتم سبكم من الوراء صحوذري صحو الماري അള്ളാഹു സുബാനുഭവതാല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദ്വാകൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ അവരുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റി കൊടുക്കട്ടെ ഈ ക്ലാസ് കേൾക്കുന്നവർക്ക് അർഹമായ പ്രതിഫലം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ സഹോദരങ്ങളെ ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും മരിക്കുമെന്നതിൽ ഒരാൾക്കും തർക്കമില്ലാത്ത കാര്യമാണ് ദൈവനിഷേധികൾ പോലും മരണത്തിന് നിഷേധിക്കുന്നില്ല ജനിച്ചാൽ മരിക്കുമെന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ് ലോകത്ത് കാലാകാലവും കഴിയാൻ ആർക്കും സാധിക്കില്ല അങ്ങനെ സാധിക്കുമായിരുന്നെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹു അരീവസരമാത്രങ്ങൾ ഇവിടെ എന്നും ജീവിക്കണമായിരുന്നു സമയമായാൽ എല്ലാവരും പോകണം കാരണം നമ്മൾ ദുനിയാവിൽ താൽക്കാലിക താമസക്കാരൻ സ്വർഗത്തിൽ നിന്നാണ് ഇങ്ങോട്ട് നമ്മൾ വന്നത് അവിടുത്തേക്ക് തന്നെ നാം തിരിച്ചു പോകണം അള്ളാഹു സുബാനുഭവത്താൽ അനുഗ്രഹിക്കട്ടെ മരണം വരുമെന്ന് ഉറപ്പാണെങ്കിലും അതേക്കുറിച്ച് ചിന്തിക്കുന്നതും മരണാനന്തര ജീവിതത്തിന് വേണ്ടി ഒരുങ്ങുന്നവരും വളരെ കുറവാണ് പലപ്പോഴും മരണം ആലോചിക്കുന്നത് പോലും നമുക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് പക്ഷേ ഏത് ധിക്കാരിയെയും തലകുനിപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ് മരണവും രോഗവും ദാരിദ്ര്യവും എന്നുള്ളത് മരണത്തെ മറന്ന് അശ്രദ്ധനായി നമ്മൾ ജീവിച്ചുകൂടാ ഖുർആാൻ തന്നെ പറയുന്നുണ്ട് എക്തൊറബലിന് ഫഹുംഹുവിൻ്റെ ഖുർആാൻ പറയുന്നുണ്ട് എക്തൊറബലിന്യാഹിസാബുഹും ജനങ്ങളുടെ വിചാരണ അതടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാൽ വഹും ഫേകഫലത്തിൻ മരുതൂൻ അവർ അശ്രദ്ധരാണ് അതേപോലെ അതിൽ നിന്ന് തിരിഞ്ഞു കളയുന്നവരുമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ മായം ദിക്കിം റബ്ബി ഹിം മഹദസിൻ ഇല്ലസ്ഥുഹു വഹും എൽ അവർക്ക് പുതിയ പുതിയ കാര്യങ്ങൾ വരുന്ന സമയത്ത് അതിനെയൊക്കെ അവർ ഒരു തമാശ പോലെ അതിന് തൊട്ടൊക്കെ ഒരു കളി പോലെ അവർ പിന്തിരിഞ്ഞ് കളയുകയാണ് ചെയ്യുന്നത് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു സുബാനുഹു താല പറയാൻ യഥാർത്ഥ ശക്തിയുള്ളവൻ മരണത്തെക്കുറിച്ച് ഓർക്കുന്നവനാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചക റസലുരേ വസമതങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് മഹാനായ സദ്ദാദ് ബനാവ് സുഹദി അള്ളാഹുവിന് പറയാൻ അള്ളാഹുവിൻ്റെ റസൂൽ സലാഹുരേ വസനമതങ്ങൾ പറഞ്ഞു അൽ കയ്യാനം മൗത്ത് യഥാർത്ഥത്തിൽ എന്ന് പറയുന്നത് അവൻ മൻദാനന സൗഹ്വൻ്റെ ശരീരത്തെ പിടിച്ചു വെക്കുന്നവനാണ് അതേപോലെ തന്നെ വാമിലലി മാ ബൈതൽ മൗത്ത് മരണത്തിന് ശേഷമുള്ള ഒരു പ്രവൃത്തിക്ക് വേണ്ടി മരണത്തിന് ശേഷമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അവൻ ഇന്നേ അമല് ചെയ്യുന്നവനുമാണ് യഥാർത്ഥത്തിൽ ശക്തിയുള്ളവനെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലാഹു വലിയ സർമതങ്ങൾ പറയാൻ സക്തനെന്ന് പറഞ്ഞാൽ മനുബാന സഹു ഹവാഹ അവൻ്റെ ശരീരത്തെ കൊണ്ട് അവൻ്റെ ശരീര ഇച്ഛയെ പിൻപറ്റുന്നവനാണ് അതേപോലെ തന്നെ അവത്തമൻ ആർ എന്നിട്ട് അള്ളാഹു ഇതെല്ലാം പുറത്തുതരും ഞാൻ ചെയ്തു പോയ തെറ്റുകളൊക്കെ പുറത്തു തരുമെന്ന് ആഗ്രഹിക്കുന്നവനുമാണ് യഥാർത്ഥത്തിൽ അസക്തനെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹു വലിയ വസനമതങ്ങൾ പഠിപ്പിക്കുകയാണ് പ്രിയമുള്ളവരെ ദിനേനെ ഇരുപത് തവണ മരണത്തോർക്കുന്നവൻ ഷഹീദിനൊപ്പം സ്വർഗത്തിലാണെന്ന് പ്രവാചക റസർ അള്ളാഹു ഒരു തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് മഹതിയായ ഐ സാരദി അള്ളാഹു എന്നെ പറയാൻ അള്ളാഹുൻ്റെ റസൂലിനോട് ചോദിച്ചു യാ റസൂലല്ലാ അള്ളാഹുവിൻ്റെ റസൂലേ ഹല്യു മഹദുൻ ആരെങ്കിലും സുഹദാക്കളോടുകൂടെ ഒരുമിച്ച് കൂട്ടപ്പെടുമോ സുഹദാക്കളല്ലാത്ത ആരെങ്കിലും സുഹദാക്കളോടുകൂടെ ഒരുമിച്ച് കൂട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ പ്രവാചകർ പറഞ്ഞതിന് ആം ഐഷ സ്വഹതാക്കളോടുകൂടെ ഒരു വിഭാഗം ആളുകളെ ഒരുമിച്ച് കൂട്ടും ആരാണെന്നറിയുമോ മയ്യത് കുറുൽ മൗതഫിൽ യോമി വല്ലയിലെത്തിയ ഐശ്വര്യ നമറ എല്ലാ ദിവസവും ഇരുപത് തവണ മരണത്തെ ഓർക്കുന്ന ആളുകളെ സ്വഹദാക്കളോടുകൂടെ നാടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹുലീവ തങ്ങൾ പറയുന്നുണ്ട് അതുകൊണ്ട് തന്നെ നമ്മൾ മരണത്തെക്കുറിച്ച് നമ്മൾ കൂടുതലായി ഓർക്കേണ്ടതാണ് മരണത്തിന് അതികഠിനമായ വേദനയാണ് ഉണ്ടാവുക എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട് നമ്മുടെ ഓരോ സെക്കൻഡും മരണത്തിൻ്റെ അതികഠിനമായ വേദനയെക്കുറിച്ച് നമ്മൾ ഓർക്കണം മരണവേദനയുടെ കാഠിന്യം യഥാർത്ഥത്തിൽ അത് അറിഞ്ഞവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ പറയുന്നുണ്ട് ഫലൗലഇൽ തൊന്തുറുൻ അക്രബുലിൻഖും ഇദാ ബലഗത്തുൽ ഫലവുലാദാ ബലഹത്തിലെ ഹുൽക്കവും തൊണ്ടക്കുയിലെ റൂഹെത്തി കഴിഞ്ഞാൽ തുമഹീന ഇതും തൊന്തറൂൻ ആ സമയത്ത് ആ മരണാസന്നമായ ആളുകളുടെ അടുക്കൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങളവരെ കണ്ടു കഴിഞ്ഞാൽ വനഹനു അക്റബു ഇലഹിമിനുക്കും വലാക്കില്ലാത്ത ബസറുൻ നിങ്ങളെക്കാൾ ഏറ്റവും അടുത്ത് ഞാനാണ് പക്ഷേ മരിക്കുന്ന ആളുകളുടെ അവസ്ഥ പുറമേ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുള്ളൂ വലാക്കില്ലാത്ത ബസറുൻ നിങ്ങൾ യഥാർത്ഥത്തിൽ അതിൻ്റെ വേദന കാണുന്നില്ല എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ പ്രിയമുള്ളവരെ നാല് വിഭാഗം മലക്കുകളാണ് ഓരോ മനുഷ്യരുടെയും റൂഹുകൾ പിടിക്കുക ആദ്യത്തെ വിഭാഗം കാലിൻ്റെ പെരുവിരൽ മുതൽ മുട്ടുവരെയും രണ്ടാമത്തെ വിഭാഗം മുതൽ പൊക്കിൾ വരെയും മൂന്നാമത്തെ വിഭാഗം പൊക്കിൾ മുതൽ നെഞ്ചുവരെയും നാലാമത്തെ വിഭാഗം നെഞ്ചു മുതൽ തൊണ്ടക്കുഴിയിലൂടെ റൂഹ് പിടിച്ചുകൊണ്ട് കണ്ണിലൂടെ കൊണ്ടുപോവുകയുമാണ് ചെയ്യുക എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട് ഈ മരണമെത്തുന്നതിന് മുമ്പ് നാം തൗബ ചെയ്ത അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടതുണ്ട് അള്ളാഹുവിൻ്റെ റസുര് പഠിപ്പിക്കുന്നുണ്ട് ഇന്നല്ലാഹു അക്ബലു തൗബത്തലാബദി മാലമ്യോ അർഹർ ഒരു മനുഷ്യൻ്റെ ഒരു അടിമയുടെ തൗബ അള്ളാഹു തൊണ്ടക്കുയിൽ റൂഹെത്തുന്നതിന് മുമ്പ് സ്വീകരിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വർ അല്ലാഹുലേ തങ്ങൾ പറയുന്നുണ്ട് അതിനെ ഇപ്പോഴേ നാം ഒരുങ്ങണം തെറ്റുകളൊക്കെ ചെയ്ത് മരിക്കാനാവുമ്പോൾ നന്നാവാമെന്നുള്ള ചിന്ത നമുക്കുണ്ടാകാൻ പാടില്ല അത് ഖുർആൻ തന്നെ പറയുന്നുണ്ട് വലീ സത്യത്തോബന ഖുർആൻ പറയാൻ വലേസത്ത് തോബത്തു തൗബയില്ല അല്ലേനെ ഒരുത്തർക്ക് ഒരുത്തർക്ക് തോബയില്ല യൂന സയ്യഅദ് അവരിങ്ങനെ തെറ്റുകൾ ചെയ്തുകൊണ്ട് ഹത്തായുദ അറാഹദ് അഹമ്മൽ മൗത്ത് അവർക്കിങ്ങനെ മരണം വരുന്നതുവരെ അവരിങ്ങനെ തെറ്റ് ചെയ്യുക എന്നിട്ട് മരിക്കാനാകുന്ന സമയത്ത് അവർ പറയും ഇന്നി തൂപത്തുൽ ആൻ ഞാൻ ഇപ്പം തോപ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് ആ തൗബ അള്ളാഹു സ്വീകരിക്കില്ല എന്നാണ് ആ സമയത്ത് തോപ ചെയ്യാൻ വേണ്ടി നമ്മൾ നിന്നു കഴിഞ്ഞാലും അള്ളാഹുവിനോട് തോപ ചെയ്യാൻ കഴിയില്ല എന്നാണ് മാത്രവുമല്ല വലല്ല ദിനമോ തൂനവഹും കുഫ്ബാർ കാഫിരിയങ്ങളായ ആളുകൾക്കും തൊണ്ടക്കുയിലെ റൂഹെത്തി കഴിഞ്ഞാൽ തോപ ചെയ്യാൻ കഴിയില്ല എന്നാണ് ഉലായി കായത്തതിനാലഹും അദാബൻ അലീമ അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അല്ലാഹു പറയാൻ ഒരു മനുഷ്യൻ മരിക്കുന്ന സമയത്ത് കാണിക്കുന്ന പെരുമാറ്റങ്ങളെ കൊണ്ട് അവൻ്റെ റോഹ് ഇല്ലീനിലേക്കാണോ സിജീനിലേക്കാണോ പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അഥവാ അവൻ സ്വർഗ്ഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ ആദ്യം പോകുന്നത് എന്ന് അല്ലെങ്കിൽ അവൻ്റെ അവസ്ഥ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട് സോഫിയാക്കളായ പണ്ഡിതന്മാർ പറയുന്നുണ്ട് അലാമ തു സക്റാത്തിൽ മൊഗ്മിനി സലാസത്തുൻ ഒരു മൊഗ്മിൻ്റെ സക്രാത്തിൻ്റെ അവസരത്തിൽ മൂന്ന് അടയാളങ്ങളാണ് ഉണ്ടാവുക ഒരു മൊഗ്മിനാണെങ്കിൽ അവനിക്ക് മൂന്ന് അടയാളങ്ങളാണ് ഉണ്ടാവുക ഏതൊക്കെയാണ് ഒന്ന് തത്താർ ജബഹ ജബ അവൻ്റെ നെറ്റിത്തടം വിയർക്കുന്നത് അവൻ മരിക്കുന്ന സമയത്ത് നെറ്റിയിൽ നെറ്റിയിലിങ്ങനെ വിയർപ്പുണ്ടാവും ഒരു മഹ്മിൻ്റെ അടയാളമാണത് അതേപോലെ റഫത്ത് ഐനാഹോ അവൻ്റെ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനേരിങ്ങനെ ദാരിധാരയായി ഒഴുകുന്നുണ്ടാവും അതേപോലെ വത്തജു സഫത്താഹോ അവൻ്റെ ചുണ്ടുകൾ ഇങ്ങനെ വറ്റാൻ തുടങ്ങും അത് ഉണങ്ങാൻ തുടങ്ങും അതൊരു മൊഗ്മിനായ മനുഷ്യൻ്റെ അടയാളമാണ് എന്നാണ് ഇത് ഉണ്ടായാൽ മാത്രമേ മൊമിനാവൂ എന്നല്ല മറിച്ച് ഇതൊക്കെ ലക്ഷണങ്ങളായിട്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നത് എന്നാൽ പ്രയാസപ്പെടുന്ന മയത്തിൻ്റെ അടയാളങ്ങൾ അവൻ മരിക്കുന്ന സമയത്ത് മോളലും മുരളലും ഉണ്ടാവുകയും മുഖമൊക്കെ ചുവക്കുകയും ചുണ്ടിൻ്റെ നിറം കറുക്കുകയൊക്കെ ചെയ്യുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട് അതുകൊണ്ട് പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ നാം കൂടുതലായി മരണത്തോർക്കുകയും ആ മരണത്തോർത്ത് നമ്മുടെ ജീവിതം തിട്ടപ്പെടുത്തുകയും ചെയ്യുക നല്ല കർമ്മങ്ങൾ ചെയ്യുക അള്ളാഹു സുബാനുഹു വാര നമ്മുടെ മരണം നന്നാക്കിത്തരട്ടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ ഈ മാനോടുകൂടെ ലൈ ലാഹ ഇല്ലാ എന്ന കലിമത്ത് തൊഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള ഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദാവസിയത്തോടുകൂടെ സല അള്ളയ മുഹമ്മദ് സല അലൈ വസ്ലം സല അലൈ മുഹമ്മദ് സല അലൈ വസ്ലം അല്ല മുഹമ്മദ് അറബി സി വസ്ലീം അസലുലൈക്കും വരമത്ത അല്ല തൂ